ഇസ്രായേലിനെ സംബന്ധിച്ച് അതിശക്തമായ തിരിച്ചടികളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് യമനിൽ നിന്നും ഹൂത്തികൾ തൊടുത്തുവിട്ട മിസൈൽ ടെല്ലവീവിലുള്ള ബെൻഗുരിയോൺ എയർപോർട്ടിൽ പതിച്ചിരിക്കുകയാണ്. ഇതിനു പുറമെ ഗസയിലും ഇസ്രായേൽ സൈന്യത്തിന് അതിരൂക്ഷമായ തിരിച്ചടികളാണ് ഹമാസ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം ഗസയിലേക്ക് തന്നെ വരാം. ഇന്നലെ ഹമാസുമായുണ്ടായ ഏറ്റുമുട്ടലിൽ ഇസ്രായേലിന്റെ രണ്ട് സൈനികർ കൊല്ലപ്പെടുകയും നാല് സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ റഫയിലുണ്ടായ സ്ഫോടനത്തിൽ ഇസ്രായേലിന്റെ രണ്ട് സൈനിക ഓഫീസർമാർ കൊല്ലപ്പെടുകയും രണ്ട് പേർക്ക് അതിഗുരുതരമായ രീതിയിൽ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ റഫേൽ ഹമാസിന്റെ ഒരു ടണലിനുള്ളിലേക്ക് കടന്ന ഗൊലാനി ബ്രിഗേഡിന്റെ രണ്ട് സൈനിക ഓഫീസർമാരാണ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത്. ഇതിനു പുറമെ രണ്ട് സൈനികർക്ക് അതിഗുരുതരമായ രീതിയിൽ പരിക്കേറ്റിട്ടുമുണ്ട്. ഹമാസ് ഒരുക്കിയ കെണിയായിരുന്നു ഇത്. അതറിയാതെ ഇസ്രായേൽ സൈനികർ ഈ ടണലിനുള്ളിലേക്ക് കടക്കുകയാണ് ഉണ്ടായത്. ഇസ്രായേൽ സൈനികർ ടണലിനുള്ളിലേക്ക് കടന്ന ഉടനെ ഹമാസ് സ്ഫോടനം നടത്തുകയാണ് ഉണ്ടായത്. ഇതിനു പുറമെ രണ്ട് വ്യത്യസ്ത സംഭവങ്ങളിലായി മറ്റ് രണ്ട് ഇസ്രായേൽ സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി യമനിൽ നിന്നും ഹൂത്തികൾ ടെല്ലവീവിലുള്ള ബെൻഗുരിയോൺ എയർപോർട്ടിന് നേർക്ക് നടത്തിയ മിസൈൽ ആക്രമണത്തിലേക്ക് വരികയാണ് എങ്കിൽ, യമനിൽ നിന്നും ഹൂത്തികൾ ഇന്ന് രാവിലെ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ബെൻഗുരിയോൺ എയർപോർട്ടിന് നേർക്കയച്ച മിസൈൽ കൃത്യമായി ബെൻഗുരിയോൺ എയർപോർട്ടിൽ തന്നെ പതിച്ചിരിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ ഇത് ഇസ്രായേലിനെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നാലാമത്തെ മിസൈൽ ആക്രമണമാണ് യമനിൽ നിന്നും ഹൂത്തികൾ ഇസ്രായേലിന് നേർക്ക് നടത്തിയിരിക്കുന്നത്. അമേരിക്കയുടെ യുദ്ധക്കപ്പലുകളെയും അതുപോലെ താഡ് വ്യോമ പ്രതിരോധ സംവിധാനത്തെയും ആരോ ത്രീ വ്യോമ പ്രതിരോധ സംവിധാനത്തെയും മറികടന്നുകൊണ്ടാണ് യമനിൽ നിന്നും ഹൂത്തികൾ അയച്ച മിസൈൽ കൃത്യമായി ബെൻഗുരിയോൺ എയർപോർട്ടിൽ പതിച്ചിരിക്കുന്നത്. ബെൻഗുരിയോൺ എയർപോർട്ടിന് നേർക്ക് ഹൂത്തികളുടെ മിസൈൽ വന്നതോടെ ആരോ ത്രീ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടും താഡ് വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടും ഇസ്രായേൽ നിരവധി തവണ ഹൂത്തികളുടെ മിസൈലിനെ തകർക്കാൻ ശ്രമിച്ചുവെങ്കിലും ദയനീയമായി പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഹൂത്തികളുടെ ഫലസ്തീൻ ടു ഹൈപ്പർസോണിക് മിസൈൽ ടെല്ലവീവിലുള്ള ബെൻഗുരിയോൺ എയർപോർട്ടിൽ പതിച്ചതോടെ എയർപോർട്ട് തൽക്കാലത്തേക്ക് അടച്ചുപൂട്ടിയിരിക്കുകയാണ്. ഹൂത്തികളുടെ മിസൈൽ എയർപോർട്ടിൽ പതിച്ച് എന്തെല്ലാം നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്ന കാര്യം വ്യക്തമല്ല.
ബെൻഗുരിയോൺ എയർപോർട്ടിന് നേർക്ക് ഹൂത്തികൾ നടത്തിയ മിസൈൽ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നുള്ള വിശദീകരണം ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഹൂത്തികൾ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ആർക്കെങ്കിലും പരിക്കേറ്റിട്ടുണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യമൊന്നും ഇതുവരെ വ്യക്തമായിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് വിശദീകരണം പുറത്തു വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്രയധികം സുരക്ഷാ സംവിധാനങ്ങളെല്ലാം ഉണ്ടായിട്ടും അതിനെയെല്ലാം മറികടന്നുകൊണ്ട് രണ്ടായിരം കിലോമീറ്റർ ദൂരത്ത് നിന്ന് ഹൂത്തികൾ അയച്ച മിസൈൽ കൃത്യമായി ടെല്ലവീവിലുള്ള ബെൻഗുരിയോൺ എയർപോർട്ടിൽ തന്നെ പതിച്ചത് ഇസ്രായേലിന്റെ സുരക്ഷയെ സംബന്ധിച്ച് വലിയ ചോദ്യചിഹ്നങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഇതിനു മുമ്പും ഹൂത്തികൾ യമനിൽ നിന്ന് ടെല്ലവീവിലുള്ള ബെൻഗുരിയോൺ എയർപോർട്ടിനെ ലക്ഷ്യമാക്കി നിരവധി മിസൈൽ ആക്രമണങ്ങൾ നടത്തിയിരുന്നുവെങ്കിലും ഇത്ര കൃത്യമായി ആദ്യമാണ് ബെൻഗുരിയോൺ എയർപോർട്ടിനുള്ളിൽ ഹൂത്തികളുടെ മിസൈൽ പതിക്കുന്നത്.